കൊച്ചി കളമശ്ശേരി കിൻഫ്രയ്ക്കകത്ത് ഗ്രീൻ ലീവ്സ് എന്ന സ്ഥാപനത്തിൽ ബോയിലർ പൊട്ടിത്തെറിച്ച അപകടം. രാവിലെ 10:15 കൂടിയായിരുന്നു സംഭവം. സമീപത്തെ സ്ഥാപനങ്ങളുടെ ഗ്ലാസുകൾ തകർന്നു. സംഭവത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റു. ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഒരു അപകട വാർത്തയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായ ഗ്രീൻ ലീഫ് എന്ന സ്ഥാപനത്തിലെ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. വലിയ ശബ്ദമാണ്, ഉഗ്രശബ്ദമാണ് ഈ ഒരു സമയം ഉണ്ടായത്. സമീപത്തെ ഗ്ലാസുകളടക്കം പല സ്ഥാപനങ്ങളുടെയും ഗ്ലാസുകളടക്കം തകർന്നു. സംഭവത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിസാര പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവർ ആ ഒരു സമയത്ത് അവിടെ നടന്ന ഉടൻ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ ചികിത്സയിലാണ് നിലവിലുള്ളത്. പൊട്ടിത്തെറിക്കുള്ള കാരണമടക്കം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു അപകടം? പ്രത്യേകിച്ച് വ്യവസായ മേഖലകളടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സുരക്ഷാ സൗകര്യങ്ങളും സന്നാഹങ്ങളും നിലവിൽ ഏർപ്പെടുത്തിയ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ബോയിലർ പൊട്ടിത്തെറിച്ച് ഒരു അപകടമുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് പോലീസും ബന്ധപ്പെട്ട കമ്പനിയും സ്ഥാപനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും എല്ലാം തന്നെ അറിയിച്ചിട്ടുള്ളത്.
യെസ്, കൊച്ചി കളമശ്ശേരി കിൻഫ്രയ്ക്കകത്താണ് ഗ്രീൻ ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് ബോയിലർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. രാവിലെ 10:15 അപകടം. സംഭവത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.